മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലോഗോസ് 2024 ന്യായാധിപന്മാരുടെ ഒന്നാമത്തെ അധ്യായം. അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ന്യായാധിപന്മാർ ഒന്നാമത്തെ അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം എന്താണ്? കാനാൻ ദേശത്തെ വിജാതീയർ. രണ്ടാമത്തെ, ആരോട് യുദ്ധം ചെയ്യാനാണ് തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം കർത്താവിന്റെ സന്നിധിയിൽ ആരാഞ്ഞത്? കാനാൻ നിവാസികളോട്. കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യാൻ ആദ്യം ആരാണ് പോകേണ്ടതെന്ന് ആരാഞ്ഞത് ആരാണ്? ഇസ്രായേൽ ജനം. കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യാൻ ആദ്യം ആരാണ് പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം ആരാഞ്ഞത് എവിടെ വെച്ച്? കർത്താവിന്റെ സന്നിധിയിൽ വെച്ച്. കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യാൻ ആദ്യം ആര് പോകണമെന്നാണ് കർത്താവ് പറഞ്ഞത്? യൂദ. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പ്രദേശത്തേക്ക് എന്നോട് കൂടെ വരിക. ആര് ആരോട് പറഞ്ഞു? യൂദാ സഹോദരനായ ശിമയോൻ പറഞ്ഞു, എനിക്ക് യൂദയാണല്ലോ പോകുന്നത്. അപ്പോൾ ശിമയോനും കൂടി ഹെൽപ്പിന് വിളിച്ചു. ആരെയാണ് ദൈവം യൂദയായുടെ ശിമയോന്റെ കയ്യിൽ ഏൽപ്പിച്ചത്? അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ കാന്യരും പെരിസ്യരെയാണ്. അവരെ യൂദയായുടെ കയ്യിൽ ഏൽപ്പിച്ചു. യൂദയായും ശിമയോനും ബെസേക്കിൽ വെച്ച് എത്ര പേരെ പരാജയപ്പെടുത്തി? 10,000 പേരെ. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, യൂദയായും ശിമയോനും 10,000 പേരെ എവിടെ വെച്ചാണ് പരാജയപ്പെടുത്തിയത്? ബെസക്കിൽ വെച്ച്. ബെസക്കിൽ വെച്ച് ആരോടാണ് അവർ യുദ്ധം ചെയ്തത്? അന്തോണി ബെസക്കിനോട്. ആരുടെ കൈകാലുകളുടെ പെരുവിരലാണ് മുറിച്ചു കളഞ്ഞത്? അന്തോണി ബെസക്കിന്റെ. അന്തോണി ബെസക്ക് പറയാണ്, പെരുവിരലുകൾ വിച്ഛേദിക്കപ്പെട്ട എത്ര രാജാക്കന്മാരാണ് അന്തോണി ബെസക്കിന്റെ മേശയിലെ കീഴിലെ ഉച്ഛിഷ്ടം പെറുക്കി തിന്നിരുന്നത്? 70 പേരാണ്. 70 രാജാക്കന്മാരാണ് അന്തോണി ബെസക്കിന്റെ മേശയുടെ താഴെ ഉച്ഛിഷ്ടം ഭക്ഷിച്ചിരുന്നത്. അന്തോണി ബെസക്ക് എവിടെ വെച്ചാണ് മരിച്ചത്? അന്തോണി ബെസക്ക് ഈ പെരുവിരൽ മുറിച്ചു കളഞ്ഞ ശേഷം ജെറുസലേമിൽ പോയി. അവിടെ വെച്ച് അന്തോണി ബെസക്ക്, അതായത് ജെറുസലേമിൽ വെച്ച് അന്തോണി ബെസക്ക് മരിക്കുകയാണ്. ജെറുസലേമിനെതിരായി യുദ്ധം ചെയ്തത്, അത് പിടിച്ചടക്കി അതിലെ നിവാസികളെ വാളിന് ഇരയാക്കിയത് ആര് തന്നെയാണ്? യൂദാ ഗോത്രക്കാർ തന്നെയാണ്. ജെറുസലേം നഗരത്തിന് തീ വെച്ചത് ആരാണ്? യൂദാ ഗോത്രക്കാരാണ്. അതിനുശേഷം അവരെന്താ ചെയ്തത്? ആ ജെറുസലേമിലെ അവിടെ നിവാസികളെ, നിവസിക്കുന്ന ആളുകളെ വാളിനിരയാക്കുകയും ആ നഗരത്തിന് തീ വയ്ക്കുകയും ചെയ്തു. ജെറുസലേം പിടിച്ചടക്കിയതിനു ശേഷം യൂദാ ഗോത്രം എവിടേക്കാണ് പോയത്? അപ്പോൾ പറയണം, ജെറുസലേം പിടിച്ചടക്കിയതിനു ശേഷം അവർ പോകുന്നത്, യൂദാഗോത്രം പോകുന്നത് മലയിലും താഴ്വാരത്തിലേക്കാണ്. അവിടെ കുറേ ആൾക്കാരുണ്ടാവും, കാന്യർ അവിടെയും താമസിക്കുന്നുണ്ട്. ഈ മലയും താഴ്വാരം എന്ന് പറയുന്നത് നെഗബലാണ്. നെഗബിൽ മലയിലും താഴ്വാരയിലും താമസിച്ചിരുന്ന കാന്യരുടെ അടുത്തേക്കാണ്. എവിടെ താമസിച്ചിരുന്ന കാന്യരോടാണ് യുദ്ധം ചെയ്തത്? ഹെബ്രോണിൽ താമസിച്ചിരുന്ന കാന്യരോട് അവർ യുദ്ധം ചെയ്തു. ഹെബ്രോണിന്റെ പഴയ പേരെന്താ? കിരിയാത്ത് അർബ. യൂദയായും ശിമയോനും ആരെയാണ് പരാജയപ്പെടുത്തിയത്? ഷെഷായി, അഹിമാൻ, തൽമായി. 21-ാമത്തെ ക്വസ്റ്റ്യൻ, കാന്യരോട് യുദ്ധം ചെയ്തതിനു ശേഷം അവർ ആരോടാണ് യുദ്ധം ചെയ്തത്? ദബീർ ദേശക്കാരോട്. ആദ്യം ഒരു ഹെബ്രോൺ പറഞ്ഞു, ഹെബ്രോണിന്റെ പേര് കിരിയാത്ത് അർബ എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ ഒരു ദബീർ ദേശക്കാരുടെ അടുത്തേക്ക് പോയി. ദബീറിന്റെ മറ്റൊരു പേര് കിരിയാത്ത് സേഫർ.
കിരിയാത്ത് സേഫർ ആക്രമിച്ച് കീഴടക്കുന്നവന് എന്ത് സമ്മാനമായി കിട്ടുന്നതാണ് കാലേബ് പറഞ്ഞത്? കാലേബ് പറഞ്ഞു, കിരിയാത്ത് സേഫർ എന്ന് പറഞ്ഞാൽ ദബീറാണ്. ദബീർ എന്ന് പറഞ്ഞാൽ കിരിയാത്ത് സേഫർ ആക്രമിച്ച് കീഴടക്കിയാൽ അവന്റെ മകളുണ്ട് അക്സ എന്ന് പറയുന്ന ഒരു സുന്ദരി, അവളെ ഭാര്യയായി നൽകും. അത് ഭാര്യയായി നൽകുമെന്ന് പറഞ്ഞു കേട്ടപ്പോൾ തന്നെ അത് കിട്ടിയത് ആർക്കാണ്? അതായത് ഭർത്താവായിട്ട് വന്നത് ഒത്നേലിയാണ്. എന്നാൽ കിരിയാത്ത് സേഫർ ആക്രമിച്ച് കീഴടക്കാൻ കാലേബ് നൽകുന്നത് തന്റെ മകൾ അക്സയാണ്. അപ്പോൾ കാലേബിന് ഒരു ഇളയ സഹോദരനുണ്ട്, കെനാസ്. കെനാസിന്റെ പുത്രൻ ഒത്നേലാണ് കിരിയാത്ത് സേഫർ ആക്രമിച്ച് കീഴടക്കിയത്. അങ്ങനെ അക്സയെ ഭാര്യയായിട്ട് കിട്ടിയത് ആർക്കാണ്? കെനാസിന്റെ പുത്രൻ ഒത്നേലിയനാണ്. 27-ാമത്തെ ക്വസ്റ്റ്യൻ, അക്സ ഒത്നേലിയലിന്റെ അടുത്ത് ചെന്ന് എന്ത് ആവശ്യപ്പെടാനാണ് നിർബന്ധിച്ചത്? ഒരു വയൽ. അക്സ കഴുതപ്പുറത്ത് ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് അവൾ വന്നത് അപ്പന്റെ അടുത്തേക്ക്? കഴുതപ്പുറത്താണ്. കഴുതപ്പുറത്ത് ഇറങ്ങുമ്പോൾ കാലേബ് ചോദിച്ച ചോദ്യം എന്താണ്? നീ എന്താണ് ആഗ്രഹിക്കുന്നത്? അക്സ എവിടെയാണ് പാർപ്പിച്ചിരുന്നത്? അക്സനെ നഗബലിലാണ്. നമുക്കറിയാം, നഗബലിൽ വന്നിട്ട് ജെറുസലേം പിടിച്ചടക്കിയതിന് ശേഷം നഗബലിലാണ് യൂദ വന്നത്. യൂദ നഗബലിൽ വന്ന് അവിടെയുള്ള കാനാൻകാരോട് യുദ്ധം ചെയ്തെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ മാതിരി അക്സ താമസിച്ചിരുന്നത് നഗബലിലാണ്. അക്സ എന്ത് സമ്മാനമാണ് ചോദിച്ചത്? നീർച്ചാലുകൾ. കാലേബ് എവിടെയാണ് നീർച്ചാലുകൾ വിട്ടുകൊടുത്തത്? മലയിലും താഴ്വാരയിലും. മോശയുടെ അമ്മായപ്പൻ കാന്യൻ ജത്രോയാണ്. കാന്യന്റെ പിൻഗാമികൾ ആരുടെ കൂടെയാണ് യൂദ മരുഭൂമിയിലേക്ക് പോയത്? യൂദ ഗോത്രക്കാരുടെ കൂടെ. കേന്യന്റെ പിൻഗാമികൾ യൂദ ഗോത്രക്കാരുടെ കൂടെ എവിടേക്കാണ് പോയത്? നെഗബൽ ആരാധിന് സമീപമുള്ള യൂദ മരുഭൂമിയിലേക്ക് പോയി. യൂദ സഹോദരനായ ശെമയോനോടൊത്ത് പുറപ്പെട്ട് നിശേഷം നശിപ്പിച്ചത് ആരെ? സേഫാത്ത് നിവാസികളായ കാന്യരെ. സേഫാത്ത് പട്ടണത്തിൽ ലഭിച്ച പേരെന്താ? ഹോർമ. സേഫാത്ത്, ഹോർമ. പിന്നെ 37-ാമത്തെ ക്വസ്റ്റ്യൻ, യൂദ കൈവശപ്പെടുത്തിയത് ഏതെല്ലാം? ഗാസ, അഷ്കലോൺ, എക്രോൻ എന്നിവയും പ്രധാന പ്രാന്തപ്രദേശങ്ങളും. താഴ്വാര നിവാസികളെ തുരത്താൻ കഴിയാതിരുന്നത് എന്തുകൊണ്ട്? താഴ്വാര നിവാസികൾക്ക് ഇരുമ്പ് രഥങ്ങളുണ്ടായിരുന്നു. മോശ പറഞ്ഞതുപോലെ ഹെബ്രോൺ ആർക്കാണ് കൊടുത്തത്? കാലേബിന്. ആര് പറഞ്ഞിരുന്നത് പോലെയാണ് ഹെബ്രോൺ കാലേബിന് കൊടുത്തത്? മോശ പറഞ്ഞതുപോലെ. അത് ചോദിക്കൂട്ടെ, വെരി ഇമ്പോർട്ടന്റ് ആണ്. ഹെബ്രോൺ കാലേബിന് കൊടുത്തു. ഹെബ്രോൺ കാലേബിന് കൊടുത്തത് ആര് പറഞ്ഞിട്ടാന്ന് വെച്ചാൽ മോശ പറഞ്ഞതനുസരിച്ച്. കാലേബ് ആരെയാണ് പുറത്താക്കിയത്? അനാക്കിമിന്റെ 3 പുത്രന്മാരെ കാലേബ് പുറത്താക്കി. ബെഞ്ചമിൻ ഗോത്രക്കാർ ആരെയാണ് പുറത്താക്കാതിരുന്നത്? ജെറുസലേം നിവാസികളായ ജെബൂസ്യരെ. ഇനി കുറേ ചോദിക്കുന്നത് പുറത്താക്കിയത് ആരൊക്കെയാണെന്ന് ചോദിക്കണേ. അതായത് കാനാൻകാർ അവിടെ കുറേ പേര് അവിടെ താമസിക്കുന്നുണ്ടല്ലോ. പക്ഷേ കാലേബ് പുറത്താക്കിയത് അനാക്കിമിന്റെ 3 പുത്രന്മാരെ. പക്ഷേ കുറേ ആൾക്കാർ പുറത്താക്കിയില്ല. അതായത് പുറത്താക്കാത്ത ആൾക്കാരുടെ പേരാണ് പറയണേ. ബെഞ്ചമിൻ ഗോത്രക്കാർ പുറത്താക്കാതിരുന്നത് ഉത്തരം ജെറുസലേം നിവാസികളായ ജെബൂസ്യരെ.
അതുകൊണ്ട് തന്നെ ബെഞ്ചമിൻ ഗോത്രക്കാരുടെ കൂടെ ആര് ജീവിക്കുന്നു? ജെബൂസ്യർ ജീവിക്കുന്നു. ഇനി അടുത്തത് പോലെ ചോദിക്കുകയാണ്, ജോസഫിന്റെ ഗോത്രം പുറപ്പെട്ടത് ആർക്കെതിരെ പുറപ്പെട്ടു? ബദലിനെതിരെ. ബദലിന്റെ മറ്റൊരു പേര് ലൂസാണ്. അപ്പോൾ ലൂസ് ജോസഫിന്റെ ഗോത്രം ഈ ലൂസ് ആക്രമിക്കാൻ പോവാണ്. ഒരു സഹായി വേണം. അപ്പോൾ ഒരാൾ പുറത്തുനിന്ന് വരുന്നത് കണ്ടു. ചാരന്മാരാണ് കണ്ടത്. അപ്പോൾ ചോദിച്ചു, നിനക്ക് ഇതിനുള്ളിലേക്ക് കടക്കാനുള്ള വഴി പറഞ്ഞുതരാൻ പറഞ്ഞു. അങ്ങനെ ഈ പുറത്ത് വന്ന ആൾ ഇത് വഴി പറഞ്ഞു കൊടുത്തു. ഉടനെ എന്ത് ചെയ്തു? ജോസഫിന്റെ ഗോത്രം നേരെ പോയി അവിടെയുള്ള ബദലിലുള്ള എല്ലാവരെയും തോൽപ്പിച്ചു. ഇവനെ ഈ വഴി പറഞ്ഞു കൊടുത്ത ആളെ മാത്രം കൊന്നില്ല. അവർ ഹിത്യരുടെ നാട്ടിൽ പോയി ജീവിച്ചു എന്നാണ് പറയുന്നത്. ഇപ്പോഴും ബദലിന് ലൂസ് എന്നാണ് അറിയപ്പെടുന്നത്. മനാസ പുറത്താക്കാതിരുന്നത് ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബത്ഷെയിൻ, താനാക്ക്, ദോർ, ഇബ്ലയം, മെഗിദ എന്നീ പട്ടണങ്ങളെയാണ്. ഇനി അടുത്ത 48-ാം ദിവസം ഇസ്രായേൽക്കാർ പ്രബലരായപ്പോൾ ആരെയാണ് അടിമവേല ചെയ്യിപ്പിച്ചത്? കാനാങ്കാരെ കൊണ്ട്. ഇനി എഫ്രായിം ഗോത്രം പുറത്താക്കാതിരുന്നത് ഗാസർ നിവാസികളെയാണ്. ഗാസർ ഇസ്രായേൽക്കാരുടെ ഇടയിൽ താമസിച്ചിരുന്നത് ആരാണ്? കാനാൻകാർ. സെബുലൂൺ ഗോത്രം പുറത്താക്കാതിരുന്നത് ആരെയാണ്? കിത്രോൺ, നഹലോൽ. ആഷേർ പുറത്താക്കാതിരുന്ന നിവാസികൾ അക്കോ, സീദോൻ, അഹലാബ്, അക്സിബ്, ഹെർബ, അഫീക്ക്, റാഹേബ്. അടുത്തത് 53-ാമത്തെ ക്വസ്റ്റ്യൻ, തദ്ദേശവാസികളായ കാന്യരുടെ ഇടയിൽ ജീവിച്ചത് ആര്? ആഷേർ. കാന്യരുടെ ഇടയിൽ ജീവിച്ചത് ആഷേർ ഗോത്രക്കാർ. അതുമാതിരി നഫ്താലി ഗോത്രം പുറത്താക്കാതിരുന്നത് ആരെയാണ്? ബത്ത് ഷേമേലിയോ ബത്ത് അനാത്തലിയോ നിവാസികളെ. അമേര്യർ ഏത് ഗോത്രത്തെയാണ് മലമ്പ്രദേശത്തേക്ക് തള്ളിവിട്ടത്? അമോര്യർ ദാൻ ഗോത്രത്തെ മലമ്പ്രദേശത്തേക്ക് തള്ളിവിട്ടു. അമോര്യർ എവിടെയാണ് താമസിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർ ഹറസിലും അയോണിലും ഷാൽബീമിലും. ആരുടെ ഗോത്രമാണ് അമോര്യരുടെ ശക്തിപ്പെട്ടത്? ജോസഫിന്റെ ഗോത്രം. അമോര്യരുടെ അതിർത്തി സേല മുതൽ അക്രാബിന്റെ കയറ്റം വരെ. ഹോർമ എന്ന വാക്കിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞിരുന്നു നേരത്തെ, സേഫർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഹോർമ. അതിന് ഹോർമോന്റെ വാക്കിന്റെ അർത്ഥമാണ് വിനാശം. ഒന്നാമത്തെ അധ്യായത്തിലെ 51 ക്വസ്റ്റ്യൻ വായിച്ചു. അത് റിപ്പീറ്റ് ചെയ്ത് കേട്ട് നിങ്ങളിത് പഠിക്കണം. Okay, thank you.